എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C R T base ചെയ്തുകൊണ്ട് എൽ ഡി സി സിലബസ് പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? കുമാരഗുരുദേവൻ. പൊയ്കയിൽ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. അദ്ദേഹമാണെന്ത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ റിപ്പീറ്റഡ് ചോദിച്ചിട്ടുള്ളതാണ്. പി എസ് സി റെഗുലറായിട്ട് എഴുതുന്നവരൊക്കെ മനസ്സിൽ തഴകിയ ഒരു ചോദ്യമാണെന്ത് ഇത്. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ എന്നും അറിയപ്പെടുന്നത് ഇദ്ദേഹം തന്നെയാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ച സ്ഥലം. പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ച സ്ഥലം ഓപ്ഷൻ സി ആണ്, ഇരവി പേരൂരാണ്. ഇരവി പേരൂരാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ച സ്ഥലം. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ വെങ്ങാനൂരിൻ്റെ പ്രത്യേകത എന്താണ്? വെങ്ങാനൂർ ആര് ജനിച്ച സ്ഥലമാണ്? അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ് എന്ത്? വെങ്ങാനൂർ. കണ്ണൻമൂലയോ? ഓപ്ഷൻ ബി കണ്ണൻമൂല. ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലമാണെന്ത്? കണ്ണൻമൂല. അതുപോലെ തന്നെ വേലുത്തമ്പി ദളവ ആത്മഹത്യക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയ സ്ഥലവും എന്താണ്? കണ്ണൻമൂലയാണ്. അപ്പോൾ വെങ്ങാനൂര് എന്ന് പറയുന്നത് ഓപ്ഷൻ എ വെങ്ങാനൂര് എന്ന് പറയുന്നത് ആര് ജനിച്ച സ്ഥലമാണ്? അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂര്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കണ്ണൻമൂല ചട്ടമ്പി സ്വാമികൾ ജനിച്ച സ്ഥലമാണ്. അതുപോലെ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയ സ്ഥലവും കണ്ണൻമൂലയാണ്. ഇനി ഓപ്ഷൻ ഡി ചെമ്പഴന്തി. ചെമ്പഴന്തിയുടെ പ്രത്യേകത എന്താണ്? ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണെന്ത്? ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച സ്ഥലമാണ് ഓപ്ഷൻ ഡി ചെമ്പഴന്തി. രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി ആണ് കുമാരഗുരുദേവൻ. പൊയ്കയിൽ കുമാരഗുരുദേവനാണെന്ത്? രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവ്. ഓപ്ഷൻ എ അയ്യങ്കാളിയുടെ പ്രത്യേകത എന്താണ്? അയ്യങ്കാളി ഒരു തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ അയ്യങ്കാളിയും കുമാരഗുരുദേവനുമാണ് ഈ നാല് ഓപ്ഷനിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ. അതിൽ തന്നെ കുമാരഗുരുദേവൻ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. അയ്യങ്കാളി ആണെങ്കിൽ ഒരു തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്.
സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് പൊയ്കയിൽ കുമാരഗുരുദേവൻ നടത്തിയ യുദ്ധവിരുദ്ധ ജാഥ എവിടെ നിന്നാണ് ആരംഭിച്ചത്? ഈ ചോദ്യത്തിൽ തന്നെ രണ്ട് ഫാക്റ്റ് നമുക്ക് കിട്ടി. സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് എന്ത് യുദ്ധവിരുദ്ധ ജാഥ സംഘടിപ്പിച്ചത്. അപ്പൊ യുദ്ധവിരുദ്ധ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കുമാരഗുരുദേവനാണ്. ഏത് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണെന്ന് ചോദിച്ചാൽ സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്. അപ്പൊ എവിടെ നിന്നാണ് ഈ ജാഥ ആരംഭിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, മാരംകുളം. മാരംകുളത്ത് നിന്ന് കുളത്തൂർ കുന്ന് വരെയാണ് എന്ത് യുദ്ധവിരുദ്ധ ജാഥ കുമാ പൊയ്കയിൽ കുമാരഗുരുദേവൻ സംഘടിപ്പിച്ചത്. അതിൽ ഉയർത്തിയ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ സമാധാനം ലോകത്തിന് സമാധാനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. അപ്പൊ യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയുന്നത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ മൂന്ന് ഫാക്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. അപ്പൊ മാരാങ്കുളത്ത് നിന്ന് കുളത്തൂർ കുന്ന് വരെയാണ് എന്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. അടുത്ത ചോദ്യം എന്താണ്? ഏത് വരെ എന്നാണ് അടുത്ത ചോദ്യം. അപ്പൊ നമുക്കത് നോക്കാം. ചോദ്യം യുദ്ധവിരുദ്ധ ജാഥയെക്കുറിച്ചാണ്. എവിടെയാണ് അവസാനിപ്പിച്ചത് എന്നാണ് ചോദ്യം. കുളത്തൂർ കുന്നാണ്. നമ്മൾ പറഞ്ഞ മാരാങ്കുളം മുതൽ കുളത്തൂർ കുന്ന് വരെയാണ് എന്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് എന്ന് നമ്മൾ നേരത്തെ യുദ്ധവിരുദ്ധ വിരുദ്ധ ജാഥയെക്കുറിച്ച് വിശദമായി പറഞ്ഞതാണ്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഓർത്തിരിക്കുക, മാരംകുളം മുതൽ കുളത്തൂർ കുന്ന് വരെ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, വാഗ്ഭടാനന്ദനാണ് എന്ത് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചത് എസ് എൻ ഡി പി ആണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ സ്ഥാപിച്ചത് പ്രത്യക്ഷ രക്ഷ ദൈവസഭയാണ്. അയ്യങ്കാളി സ്ഥാപിച്ചത് സാധുജന പരിപാലന സംഘമാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. Sreenarayana Guru S N D P, Vagbhatanandan Atmavidya Sangham, Ayyankali Sadhujana Paripalana Sangham, Poykayil Kumaragurudevan Prathyaksha Raksha Daivasabha. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണെന്ത് സമത്വ സമാജം സ്ഥാപിച്ചത്, വൈകുണ്ഠ സ്വാമികൾ. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ സാമൂഹിക പരിഷ്കരണത്തിന് നേതൃത്വം നൽകിയ മിഷണറി സംഘത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. താഴെ നാല് മിഷണറി സംഘങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ കേരള സാമൂഹിക പരിഷ്കരണത്തിന് നേതൃത്വം നൽകിയ മിഷണറി സംഘത്തിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദ്യം. ഓപ്ഷൻ എ എന്താണ്? London Mission Society. Option B Church Mission Mission Society. ഇവ രണ്ടും എന്താണ്? കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങളാണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റി അഥവാ L M S, Church Mission Society അഥവാ സി എം എസ്. രണ്ടും തിരുവിതാംകൂർ, ലണ്ടൻ മിഷൻ സൊസൈറ്റീൻ്റെ തിരുവിതാംകൂർ കേന്ദ്രീകൃതമായാണ് പ്രവർത്തിച്ചിരുന്നത്. ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയും തിരുവിതാംകൂറും കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
എന്നാൽ ക്രിപ്സ് മിഷനോ? ക്രിപ്സ് മിഷൻ എന്താണ്? അതൊരു മിഷനറി സംഘമല്ല, അതൊരു ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ അയച്ച ഒരു കമ്മീഷനാണ് എന്ത്? Cripps mission. അപ്പോൾ അത് ആണെന്ത് ഇതിൽ പെടാത്തത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇനി option D Basel Evangelical Mission എന്താണ്? ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാറിൽ പ്രവർത്തിച്ചിരുന്ന, മലബാർ കേന്ദ്രീകൃതമായി പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘമാണെന്ത്? Basel Evangelical Mission, B E M, Basel Evangelical Mission. അപ്പോൾ ഇതിൽ എൽ എൽ എം എസ് അഥവാ London Mission Society, C M S അഥവാ Church Mission Society, Basel Evangelical Mission അഥവാ ബി ഇ എം, ഇവയൊക്കെ എന്താണ്? കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങളാണ്. ഇവ എന്ത് ചെയ്തു? സാമൂഹിക പരിഷ്കരണത്തിനും വിദ്യാഭ്യാസത്തിനൊക്കെ നേതൃത്വം നൽകിയ മിഷനറി സംഘങ്ങളാണ്. അപ്പോൾ ഇതിൽ തെറ്റായത്, അതിൽ പെടാത്തത് ഉത്തരം ഓപ്ഷൻ സി ആണ് എന്ത്? Cripps mission. അടുത്ത ചോദ്യം ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത് ശരിയായ ജോഡിയാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി, അതും ശരിയായ ജോഡിയാണ്. കേരള മുസ്ലിം ഐക്യ സംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി, അതും ശരിയാണ്. ആത്മവിദ്യാ സംഘം ചട്ടമ്പി സ്വാമികൾ, അതെന്താണ്? തെറ്റാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്. വാഗ്ഭടാനന്ദനാണ് എന്ത്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. അപ്പോൾ സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ ശരിയാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി ശരിയാണ്. കേരള മുസ്ലിം ഐക്യ സംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി, അതും ശരിയാണ്. ആത്മവിദ്യാ സംഘം ചട്ട ചട്ടമ്പി സ്വാമികൾ തെറ്റാണ്. അത് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അപ്പം ഇതിൻ്റെ ഒരു നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചാനലിൽ ജോയിൻ ചെയ്തവർക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ പി ഡി എഫും ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സാമൂഹിക പരിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സ്ഥാപകരും എന്നുള്ള എസ് സി ആർ ടി ഭാഗം. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ അതിലൊന്ന് ജോയിൻ ചെയ്യുക. തോൽവിറക് സമരം നടന്ന കാസർഗോഡ് ജില്ലയിലെ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു. അതായത് തോൽവിറക് സമരം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു. ജില്ല കാസർഗോഡാണ്, അതെവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചീമേനിയാണ്. ചീമേനിയിലാണ് എന്ത്? തോൽവിറക് സമരം നടന്നത്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് തോൽവിറക് സമരം നടന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതൊക്കെ എന്താണ്? അന്നത്തെ കാലത്ത് സ്ത്രീകൾ നേതൃത്വം നൽകിയ ചില സമയ സമരങ്ങളാണ്. ഇനി ഇതിൻ്റെ കണ്ടക്കൈ നമ്മൾ അടുത്ത ചോദ്യത്തിൽ പഠിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളതിപ്പോൾ പറയാത്തത്. അപ്പോൾ തോൽവിറക് സമരം കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ നടന്നതാണിത്, തോൽവിറക് സമരം. കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിൽ കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണെന്ത്? മേച്ചിൽ പുല്ല് സമരം. അപ്പോൾ മേച്ചിൽ പുല്ല് സമരം നടന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിലാണ്. അതിന് നേതൃത്വം നൽകിയത് കണ്ടക്കൈ കുഞ്ഞാക്കമ്മയാണ്. തോൽവിറക് സമരം നമ്മൾ പറഞ്ഞു കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണെന്ത്? തോൽവിറക് സമരം നടന്നത്. മാറുമറക്കൽ സമരം നടന്നത് തിരുവിതാംകൂറിലാണ്. ചാന്നാർ ലഹള എന്നറിയപ്പെടുന്നത് മാറുമറക്കൽ സമരമാണെന്ത്? ചാന്നാർ സ്ത്രീകൾ നടത്തിയ സമരമാണ്. മൊറായ സമരം നടന്നത് കണ്ണൂർ ജില്ലയിലാണ്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നമുക്കൊക്കെ അറിയുന്നതാണ്. വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടാണ് എന്ത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. ഋതുമതി എന്ന നാടകം രചിച്ചത് ആരാണ്? പ്രേംജിയാണ്. പ്രേംജിയാണ് എന്ത്? ഋതുമതി എന്ന നാടകം രചിച്ചത്. ഇതൊക്കെ അന്നത്തെ കാലത്ത് നമ്പൂതിരിമാർക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന സാമൂഹിക പരിഷ്കർത്താ. താഴെ തന്നിരിക്കുന്നവയിൽ നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവരെ കണ്ടെത്താനാണ്. അപ്പൊ താഴെ കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. അതിൽ നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്, പ്രവർത്തിക്കാത്തവരുണ്ട്. അപ്പൊ അവരെ കണ്ടെത്താനാണ്. ഒന്നാമത്തത് ആര്യ പള്ളം. ആര്യ പള്ളം എന്താണ്? നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. പാർവതി നെന്മേനി മംഗലോ, അവരും എന്താണ്? നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. എന്നാൽ സാവിത്രി അന്തർജനം എന്താണ്? സാവിത്രി അഞ്ച അന്തർജനം ഈ കൂട്ടത്തിൽ പെടില്ല. അതുപോലെ ഓപ്ഷൻ ഡി ദേവകി നരിക്കാട്ടിരിയും എന്താണ്? നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച അവരുടെ കൂട്ടത്തിലെ തന്നെ ആളുകളാണ് ആര്യ പള്ളം, പാർവതി നെന്മേനി മംഗലം, ദേവകി നരിക്കാട്ടിരി എന്നിവർ. അപ്പോൾ ഈ മൂന്ന് പേരാണ് എന്ത്? നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പ്രവർത്തിച്ച ആൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത പത്ത് ചോദ്യങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.